ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? നമുക്ക് കുറച്ച് മോഡൽ ചെയ്തിട്ടുണ്ട്. ഞാൻ മോഡൽ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള മോഡലുകളാട്ടോ. കട്ട് എന്താ പീസ് മുറിച്ച് മേടിക്കുന്ന പീസും കൊണ്ട് സാന്ദ്ര എന്ന് പറഞ്ഞ മോള് കൊണ്ട് തന്നാണ്. അപ്പം അവൾക്ക് അടിച്ച കുറച്ച് മോഡലുകളാണ്. അപ്പോൾ അതൊന്ന് പരിചയ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മോഡൽ വന്നിട്ട് ഇതുണ്ടോ, ഈ ഒരു മോഡലാട്ടോ. ഇത് സിമ്പിളായിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ വീക്കഴുത്ത് വന്നിട്ട് ഇതിൻ്റെ കൈ വന്നിട്ടുണ്ട്, ക്രോസ് കൈ ആണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വീയിൽ ഇങ്ങനെ ഒരു ഫ്രില്ല് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മോക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം അവളെ ഇട്ട് നിങ്ങളെല്ലാം ഇട്ട് കാണിക്കും കേട്ടോ. നാലെണ്ണം ഉണ്ട്. അപ്പോൾ എല്ലാം ഇട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. ഇത് നല്ല കോട്ടൺ പീസാട്ടോ. പക്ഷെ നമുക്ക് വേനൽക്കും മഴയത്തൊക്കെ ഒരേപോലെ ഇടാൻ പറ്റുന്ന നല്ല തുണിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡല്. അധികം മോഡലൊന്നും ഇല്ല, സിമ്പിളാണ്. വീക്കഴുത്ത് വന്നിട്ട് ഫ്രില്ല് വെച്ചിട്ട് ക്രോസ് കൈ വെച്ചിട്ട് ഓപ്പൺ ഉള്ള ടോപ്പാട്ടോ അത്. അപ്പോൾ ഇത് നമ്മൾ ബൊമ്മയിലിട്ട് ഇങ്ങനെ ഷേപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത മോഡല് ഇതാട്ടോ. കണ്ടോ, ഇത് വന്നിട്ട് നമ്മൾ യു കഴുത്താണ് വരുന്നത്. കൈയില്ല, സ്ലീവ്ലെസ് ആയിട്ട് വരുന്നത്. അടിപൊളിയല്ലേ നോക്കിക്കേ. അപ്പോൾ ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, സ്ലീവ് ഇല്ലാന്നേ ഉള്ളൂ. നല്ല ഷേപ്പിൽ അടിച്ചിട്ട് ഇതും അതേപോലെ തന്നെ പീസ് കട്ട് ചെയ്ത് ഇങ്ങനെ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന പീസുകളാട്ടോ. അപ്പം അടുത്ത രണ്ടാമത്തെ മോഡൽ ഇതാണ്. അപ്പോൾ ദാ നമ്മുടെ അടുത്ത മോഡൽ വന്നിട്ട് കണ്ട നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ചതുരക്കഴുത്ത് വന്നിട്ട് കൈയില്ല, നമുക്ക് കൈ ഇങ്ങനെ നമ്മൾ പൈപ്പിങ് കൊടുത്തതിന് ശേഷം ഒരു ഫ്രില്ല് വെച്ചിട്ട് ചെയ്തിരിക്കുക കേട്ടോ. ഇത് മോക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. തുണിയാണെങ്കിൽ നല്ല ഭംഗിയല്ലേ. അതേപോലെ തന്നെ നമ്മൾ ഓപ്പൺ ആട്ടോ, ഓപ്പണിലാണ് അടിച്ചിരിക്കുന്നത് കണ്ടില്ലേ. അപ്പം ചതുരക്കഴുത്താണ് വരുന്നത് കേട്ടോ. ഇത് സിമ്പിൾ മോഡൽ തന്നെ, നമുക്ക് എല്ലാവരും ചെയ്യുന്ന അതേ മോഡലാണ്. പക്ഷെ ഞാനും ചെയ്തപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വന്നിട്ട് ഈ ഒരു മോഡലാട്ടോ. ഇത് കണ്ടോ, ഇത് വന്നിട്ട് കണ്ടില്ലേ, ഒരു മെറൂണിൽ വന്നിട്ട് ഇത് ഫുള്ള് നമ്മളൊരു ഉടുപ്പിൻ്റെ മോഡലാട്ടോ വന്നിരിക്കുന്നത്. ഞൊറി കൊടുത്തിരിക്കുക, മൊത്തത്തിൽ ഞൊറി കൊടുത്തിട്ട് ഈ കട്ടിങ് വരുന്ന നമ്മൾ സെപ്പറേറ്റ് വെക്കുന്നതാണ് ഈ ഗോൾഡൻ പീസ് വന്നിട്ട്. എന്നിട്ട് കൈ ഇതാ നമ്മൾ എന്താ ഇതിൻ്റെ കൈ വന്നിട്ട് ഓ ഇത് നെറ്റാട്ടോ, ഗോൾഡൻ നെറ്റ് കൊടുത്തിരിക്കുക. പിന്നെ കഴുത്ത് യു കഴുത്ത് തന്നെയാണ് വന്നിട്ട്. പിന്നെ നമ്മൾ അര ഷേപ്പ് കൊണ്ട് നമ്മൾ ഞൊറിയാണ് കൊടുത്തിരിക്കുന്നത്. അതേ ഫ്രില്ലാണ് അടിയിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇല്ല നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അപ്പം അടുത്ത മോഡൽ ഇതാണ്.
ഇനി ഇത് കണ്ടോ, ഇത് നമ്മൾ ആ ആദ്യം കാണിച്ചില്ലേ സ്ലീവ്ലെസ് കാണിച്ചില്ലേ, അതിൻ്റെ കുറച്ച് ബാലൻസ് തുണി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കൈ പൈപ്പിങ് കൊടുത്ത് കൈക്കും പൈപ്പിംഗ് കൈ ഇല്ലാഞ്ഞിട്ട് ഇല്ല കേട്ടോ. എന്നിട്ട് അത് പൈപ്പിങ് കൊടുത്ത് കഴുത്തിനും ബോട്ടിനേക്ക് വന്നിട്ട് പൈപ്പിങ് കൊടുത്തിട്ട് കണ്ടില്ലേ, അടിയിലൊരു എന്താ നെറ്റിൻ്റെ പീസ് ഉണ്ടായിരുന്നു വൈറ്റ്, അതുകൊണ്ട് ഒരു ഫ്രില്ലും കൊടുത്തിട്ട് നോക്കിക്കേ, ചെറിയ സിമ്പിൾ ഏറ്റവും ചെറിയൊരു കട്ട് പീസും കൊണ്ട് നമ്മൾ അടിച്ചാ കേട്ടോ. പക്ഷേ എന്നാലും കണ്ടില്ലേ എന്തൊരു മനോഹരിയാന്ന് നോക്കിക്കേ. അപ്പം ഇനി എല്ലാ ഈ എല്ലാ മോഡലുകളും മുകളിലിടും കേട്ടോ. ഇട്ടിട്ട് നിങ്ങളെ ഓരോ ഒന്നൊന്നായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, സാന്ദ്രക്കുട്ടി ആദ്യത്തെ മോഡലിട്ട് വരുന്നുണ്ട്. മോളെ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ?
ആ, നല്ല ഭംഗിയുണ്ട് ചേച്ചി, ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
നല്ല ഭംഗിയുണ്ട്.
ഉം.
അപ്പോൾ ഇതുണ്ടോ, നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടോ. അത് മോളൊരു മോഡലിംഗുകാരിയാട്ടോ. ഞാൻ സ്ഥിരം ഡ്രസ്സ് അടിക്കുന്നതാണേ മോൾക്ക്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ? അവൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു എന്നാട്ടോ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത വന്നിട്ട് നോക്കിയാലോ. ഇനി മോൾ അടുത്തത് ഇട്ടിട്ട് വരുവേ. അപ്പോൾ ദാ സാന്ദ്രക്കുട്ടി അടുത്ത മോഡലിട്ട് ഇതാ സുന്ദരിയായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഹായ് മോളെ, എങ്ങനെയുണ്ട് മോളെ?
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
ആ, നല്ലതായിട്ടുണ്ട്.
മോഡലൊക്കെ എങ്ങനെയുണ്ട്? ഇതൊക്കെ എൻ്റെ മോഡലാട്ടോ. ഞാൻ എന്തടിച്ചാലും കൊച്ചു പറയും ചേച്ചീൻ്റെ മോഡലിന് അടിച്ചോന്ന് പറയേ. അല്ലാതെ അവളായിട്ട് ഒരു മോഡൽ പറഞ്ഞു തരലൊന്നുമില്ല, ഞാൻ സ്വന്തം അടിക്കലാട്ടോ. എന്നാൽ രണ്ട് മൂന്ന് ഷേപ്പിലങ്ങ് നിന്നാ അടിപൊളിയായിട്ട്.
ഉം. ഉം.
അപ്പം നമുക്ക് അടുത്ത് വന്നിട്ട് നോക്കാം അല്ലേ?
ഉം.
എന്നാൽ ഇനി മോൾ അടുത്ത് ഇട്ടിട്ട് വന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാന്ദ്രക്കുട്ടി അടുത്ത മോഡലിട്ടതാ ഭയങ്കര സന്തോഷവതിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചേച്ചി ചോദിക്കണ്ടല്ലോ.
വേണ്ട, കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് നല്ലപോലെ തയ്ക്കുന്നുണ്ട് ചേച്ചി.
മോളിപ്പോൾ ഒത്തിരി ആയില്ലേ എൻ്റെ കസ്റ്റമറായിട്ട്, കുറേ ആയില്ലേ?
ഉം.
പിന്നെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഏത് മോഡലും നമ്മൾ ഓൺലൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. എൻ്റെ വാട്സപ്പ് നമ്പറിൽ മോഡൽ അയച്ചാൽ നമ്മൾ ഡ്രസ്സ് തുണി എടുത്തിട്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. പിന്നെ സാന്ദ്രക്കുട്ടി ഒരു മോഡലിംഗുകാരി കേട്ടോ. നിങ്ങൾക്ക് മോഡലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ, കൊച്ചു വരുന്നതായിരിക്കുമേ. മോളെവിടെ ബാംഗ്ലൂരല്ലേ പഠിക്കുന്നേ?
ആ.
ആ മോള് ബാംഗ്ലൂർ നേഴ്സിംഗ് അല്ലേ?
ആ, നൈസ്.
നേഴ്സിങ്ങിന് പഠിക്കുക കേട്ടോ സാന്ദ്രക്കുട്ടി.
ഇനി നമ്മൾ അടുത്തൊന്നിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതാ സാന്ദ്രക്കുട്ടി ഏറ്റവും ലാസ്റ്റ് മോഡൽ നാലെണ്ണം കേട്ടോ സാന്ദ്രയ്ക്ക് അടിച്ചത്. ഈ ആ മെറൂൺ ഞാൻ കാണിച്ചിരുന്ന സാന്ദ്രേൻ്റെ അല്ല കേട്ടോ, അത് വേറെ ആളതാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മോഡൽ ഇട്ടിതാ സുന്ദരിയായിട്ട് സുന്ദരിക്കുട്ടി വന്ന് നിൽക്കുന്നത് നോക്കിക്കേ. അപ്പം മൊത്തത്തിൽ എന്താ മോൾക്ക് പറയാനുള്ളത്?
നല്ലതായിട്ടുണ്ട്, നല്ല ഇഷ്ടപ്പെട്ടു, എനിക്കെല്ലാം ഇഷ്ടമായി. ഇനി എപ്പോഴും ചേച്ചിയുടെ അടുത്തായിരിക്കും വരുന്നത് തയ്ക്കാൻ. ഇഷ്ടമുള്ള പോലെ തയ്ച്ച് തരും. ഞാൻ വിചാരിച്ചതിൽ അടിപൊളിയായിട്ടുണ്ട് തയ്ച്ചതൊക്കെ, കൊള്ളാം. നോക്കട്ടെ ചേച്ചി.